ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video തമ്പനയിൽ കണ്ട പോലെ തന്നെ ആദ്യമായിട്ട് cake ഉണ്ടാക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം, അതായത് അതിൻ്റെ tools എന്തൊക്കെ വേണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഈ video എന്ന് വെച്ചാലേ, അതായത് ലൈഫിൽ ആദ്യമായിട്ട് cake ഉണ്ടാക്കി പഠിച്ച് ബിസിനസ്സൊക്കെ തുടങ്ങാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നവർക്കുള്ള video ആണ് കേട്ടോ. അല്ലാതെ cake ഉണ്ടാക്കി നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്കുള്ള video അല്ല കേട്ടോ, അത് ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അപ്പോൾ അതിലേതാണ് നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് മേടിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ കുറച്ച് പേർക്കുണ്ട്. കുറച്ച് പേര് കമൻ്റായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് tools പറയൂ, അതുപോലെ മെഷർമെൻറ്റ്സിൻ്റെ അളവ് കറക്റ്റായിട്ട് പറയുമോ, ഗ്രാം അളവിൽ പറയുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോന്നും കമൻ്റായിട്ട് പറയുന്നേക്കാളും നല്ലത് video ആയിട്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ അത് കാരണമാണ് ഇന്നത്തെ video ചെയ്യുന്നത് കേട്ടോ. പിന്നെ നല്ല നല്ല റെസിപ്പി വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ ഇത് കണ്ടതിന് ശേഷം അതൊക്കെ പോയി കണ്ടിട്ട് കേക്കൊക്കെ ഉണ്ടാക്കി പഠിക്കുക കേട്ടോ. അതിൽ നമ്മളുടെ വൈറ്റ് സ്പഞ്ച് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി അത്യാവശ്യം കുറേ പേര് ട്രൈ ചെയ്തിട്ട് നല്ല നല്ല കമൻസൊക്കെ പറഞ്ഞിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതും എല്ലാവരും പോയി നോക്കുക ഇത് കണ്ടതിന് ശേഷം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാം കേട്ടോ. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ചോദിക്കുക, സംശയങ്ങളുണ്ടെങ്കിൽ അതും ചോദിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ മറുപടി തന്ന് ക്ലിയർ ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ സാധനങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം കേക്കിൻ്റെയൊക്കെ കടയിൽ പോകുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. കാരണം അവർ അത് മേടിക്കുക ഇത് മേടിക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാതും ഇങ്ങ് വാങ്ങിപ്പോരും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഈ video നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഐറ്റംസ് ഇവിടെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിൽ ആദ്യമായിട്ട് നിങ്ങൾ വാങ്ങേണ്ട ഒന്നാണ് മെഷറിങ് കപ്പ്. ഇത് പല സൈസിലും, സൈസ് മീൻസ് പല ഡിസൈനിലും പല കളറിലൊക്കെ കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് മേടിക്കുക. 250 ml maximum വരുന്ന കപ്പിൻ്റെ അളവാണിത് കേട്ടോ. ഒരു കപ്പിൻ്റെ അളവെന്ന് പറയുമല്ലോ അത്. അപ്പോൾ അതിൽ പല സൈസ് ഉണ്ടാവും. അപ്പോൾ അതിൽ അതിൻ്റെ ml കണക്കും അതുപോലെ എത്ര കപ്പാന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എഴുതിയിട്ടുള്ള കപ്പ് തന്നെ നോക്കി വാങ്ങാനായിട്ട് നോക്കുക ആദ്യമായിട്ട് ചെയ്യുന്നവർ. അപ്പോൾ നിങ്ങൾക്ക് അളവ് പറയുമ്പോൾ അത് നോക്കി ചെയ്യുമ്പോൾ ഒരിക്കലും തെറ്റിപ്പോവില്ല കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട് 250 ml cup എന്നുള്ളത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി വാങ്ങിക്കാം. അപ്പോൾ അതൊന്ന്. പിന്നെ മെഷറിങ്ങിൻ്റെ സ്പൂൺസാണ്. അത് ഇതുപോലെ ഒരു സെറ്റായിട്ടാണ് വരിക കേട്ടോ. Table spoon, half table spoon, ഒരു ടീസ്പൂണ്, അര, കാല്, അങ്ങനെ വരുന്ന സെറ്റായിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതും മസ്റ്റായിട്ട് വാങ്ങേണ്ട രണ്ടാമത്തെ ഐറ്റമാണ്. അപ്പോൾ ഇത് രണ്ടും മറക്കാതെ മേടിക്കണം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടതാണ് ഈ പാലറ്റ് നൈഫ്. അത് ഇതുപോലെ എൻ്റെ അടുത്ത് കുറേ സൈസിലുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു സൈസ്, ഒരു മീഡിയം സൈസുള്ളത് നോക്കിയിട്ട് എടുക്കുക.
അല്ലാതെ പല പല സൈസിലുള്ളതൊന്നും ഒരുമിച്ച് ആദ്യമായിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്ന് ഈ മോഡൽ വരുന്ന ഒരു പാലറ്റ് നൈഫ് cake ക്രീമൊക്കെ വെച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനും ഉള്ളിൽ ഫില്ലിങ്സ് എല്ലാം സെറ്റ് ചെയ്യാനും ഈ സാധനം മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ് കേട്ടോ, കേക്കിൻ്റെ ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതും നിർബന്ധമായിട്ടും വാങ്ങാം. അതുപോലെ അടുത്തതാണ് ഈ ഒരു സ്പാറ്റുല. ഇതും മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ബാറ്റർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് വടിച്ചെടുത്ത് നമ്മുടെ കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിക്കണമെങ്കിൽ ഈ ഒരു സംഭവം നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്പൂണൊക്കെ ഇട്ട് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഒരുപാട് ഇട്ട് ഇളക്കേണ്ടി വരും. ഇതാകുമ്പോൾ ആ പ്രശ്നം വരില്ല, ഒറ്റ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നീറ്റായിട്ട് പോരും. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഇത്. ഇതിപ്പോൾ നിങ്ങൾ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ബ്രഷ്, ഓയിൽ ബ്രഷാണിത്. അത് കേക്കിൽ ഷുഗർ സിറപ്പ് ഒഴിക്കാനൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങേണ്ട കാര്യമില്ല. സ്പാച്ചുല മാത്രമായിട്ട് സിംഗിൾ പീസും മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊരെണ്ണം മേടിക്കും. നെക്സ്റ്റ് കേക്കിൻ്റെ സൈഡ് ഷേപ്പ് ചെയ്യുന്ന സ്ക്രേപ്പറുകൾ വാങ്ങണമെന്ന് നിർബന്ധം ഇല്ല കേട്ടോ. ഇതും ഇതുപോലെ കടയിൽ വാങ്ങിക്കോന്നൊക്കെ പറയും. ഇത് ഇതുപോലെ ഒരു സെറ്റ് വാങ്ങിയതാണ്. സൈഡിൽ ഒരുപാട് ഡിസൈനൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങാൻ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ പഴയ ഒരു ATM card use ചെയ്താൽ മതി ആദ്യമായിട്ട് ചെയ്യുന്നവർ. അപ്പോൾ അതും നമുക്ക് ലാഭമായിട്ട് കിട്ടും. കാരണം അത് പിന്നെ വേറെ ഒന്നിനും യൂസ് ചെയ്യരുത്, ഇതിന് വേണ്ടി മാത്രമായിട്ട് വെക്കുക. സൈഡ് ഷേപ്പ് ചെയ്യാൻ ഇതുപോലെ നമുക്ക് സുഖമായിട്ട് 1 kgയുടെ കേക്കാണല്ലോ എന്തായാലും ആദ്യം ഉണ്ടാക്കുക, ടോൾ കേക്കൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ ഇത് മതി നമുക്ക് കേക്കിൻ്റെ സൈഡ് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും ഒന്ന് എടുത്ത് റെഡിയാക്കി വെക്കുക. പിന്നെ വേണ്ടതാണ് ഈ ഒരു അരിപ്പാട്ടാ. അത് നമ്മൾ കേക്കിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാനായിട്ട് ഒരെണ്ണം വാങ്ങുക. അതായത് ഇത് ഭാവിയിൽ ബിസിനസ്സൊക്കെ ആക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം വാങ്ങിയൊക്കെ വെക്കുക. അപ്പോൾ അത് അതിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. അധികം വലിയ ഹോൾസ് ഇല്ലാത്തത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഒരു 2-3 നോസിൽ നിങ്ങൾ വാങ്ങിക്കുക. സ്റ്റാർ നോസിലിൻ്റെ പല ഡിസൈനിൽ കിട്ടും. അപ്പം അതിൽ കാണാൻ നമുക്കറിയാമല്ലോ, ഇങ്ങനെ സ്റ്റാർ പോലെ നിൽക്കുന്ന നോസിൽസ് ഒരു 2-3 എണ്ണം ഒരു 2-3 ഡിസൈനിൽ വ്യത്യസ്തമായ ഡിസൈനിൽ വരുന്നത് വാങ്ങാം. അല്ലാതെ ഒരു സെറ്റ് ഒരു ബോക്സിൽ വരുന്ന ഒരു ഫുൾ സെറ്റൊന്നും ഒരുമിച്ച് ആദ്യമായിട്ട് ചെയ്യുന്നവർ എടുക്കേണ്ട ആവശ്യമില്ല. ഒരു 3-4 നോസിൽസ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മേടിക്കുക. പിന്നെ ഈ ഒരു നൈഫ് വാങ്ങാൻ പറ്റുന്നവർ വാങ്ങാം. കേക്കൊക്കെ കട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ ഇത് നല്ലതാണ്. കേക്കിനേക്കാളും വലിയ ഈ നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് cake കിട്ടും. അല്ലാതെ നമ്മൾ വീട്ടിൽ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന കത്തി വെച്ച് കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവുക. അപ്പോൾ ഒരു 1-2 കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ പോയിട്ട് ഈ ഒരു നൈഫ് വാങ്ങി വയ്ക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിലും വീട്ടിലുള്ള കത്തി അത്യാവശ്യം നീളമുണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതാണ് ഒരു ഹാൻഡ് ബീറ്റർ. ഇത് മസ്റ്റാണ്. വിസ്ക് വെച്ചിട്ടൊക്കെ ചെയ്യാമെന്നൊക്കെ പറയും, പക്ഷേ വിസ്ക് വെച്ചിട്ട് ഒരുപാട് നേരം ചെയ്താലും ഈ പറയുന്ന പോലെ സോഫ്റ്റായിട്ടോ അല്ല സോഫ്റ്റല്ല ഫ്ലഫി ആയിട്ട് എഗ്ഗ് ബീറ്റായി വരണമെന്നില്ല. നമ്മൾ അത്രയും നേരം ചെയ്താലേ പിന്നെ അങ്ങനെയൊക്കെ ആവുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് cake ഉണ്ടാക്കാനുള്ള എനർജി പോവും. അപ്പം നിങ്ങൾ ഒരു ബീറ്റർ എന്തായാലും വാങ്ങിക്കുക, നല്ലൊരു ബ്രാൻഡിൻ്റെ വാങ്ങിക്കാം കേട്ടോ. ഇതെൻ്റെ അടുത്ത് 8-9 വർഷമായിട്ട് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ സ്റ്റാൻഡ് മിക്സറിലേക്ക് മാറിയിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ യൂസ് ചെയ്തിരുന്ന ഇതാണ്. ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രാൻഡ് തന്നെ നോക്കി വാങ്ങിച്ചാൽ നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ റേറ്റ് കുറവ് നോക്കാണ്ട് അതൊരെണ്ണം നല്ലത് വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ കേക്കിന് മാത്രമല്ലാണ്ടായാലും നമുക്ക് വേറെ സാധനങ്ങളും ഡെസേർട്ട്സൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
പിന്നെ മേടിക്കേണ്ടത് മിക്സിംഗ് ബൗളുകളാണ്. അത് ഇതുപോലെ സെറ്റൊന്നും മേടിക്കണ്ട, ഒറ്റ പീസായിട്ട് മേടിക്കാൻ കിട്ടും. അതിലൊരെണ്ണം മേടിച്ച് വെക്കുക. നമ്മുടെ ഈ ഗ്ലാസിൻ്റെ ബൗളുകളിലും സ്റ്റീലിൻ്റെയിലൊക്കെ ഇട്ടിട്ട് ബീറ്റ് ചെയ്യുന്നേക്കാളൊക്കെ നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സ്റ്റീലിൻ്റെയിൽ ഭയങ്കര സൗണ്ടായിരിക്കും, ഗ്ലാസിൻ്റെയിൽ പിന്നെ ഗ്ലാസ് പൊട്ടുമെന്നുള്ള ടെൻഷൻ ഉണ്ടാവും. ഇതാകുമ്പോൾ പിന്നെ അതില്ലല്ലോ. അപ്പോൾ ഇതൊരെണ്ണം മസ്റ്റായിട്ട് മേടിച്ച് വെക്കുക. പിന്നെ പൈപ്പിംഗ് ബാഗ് വലുതോ ചെറുതോ വരണമെന്ന് വെച്ചാൽ അതിൽ നിന്നൊരു മൂന്നാലെണ്ണം നിങ്ങൾ മേടിക്കുക. ഇത് ലൂസായിട്ടും കിട്ടും. ഇതിപ്പോൾ ഞാൻ പാക്കറ്റ് മേടിച്ച് വെച്ചിട്ടുള്ളതാണ്, ലൂസായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിലൊരു മൂന്നാലെണ്ണം നമുക്ക് ക്രീം ഫില്ല് ചെയ്ത് ഡെക്കറേഷനൊക്കെ ചെയ്യാനായിട്ട് എന്തായാലും മേടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് മസ്റ്റായിട്ട് വാങ്ങേണ്ട, ആദ്യമായിട്ട് ചെയ്യുന്നവർ വാങ്ങേണ്ട കുറച്ച് സാധനങ്ങൾ. ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ റെസിപ്പി നോക്കിയിട്ട് ഇതിൽ ഉപയോഗിക്കേണ്ട മൈദ, മുട്ട അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അതും നോക്കിക്കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് cake ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഇതുപോലെയുള്ള സാധനങ്ങൾ മാത്രം സെലക്റ്റീവായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി കേക്കൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ video. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ video ഇഷ്ടമായി കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ video. ബായ്. നമുക്ക് അടുത്തൊരു നല്ല video ആയിട്ട് വീണ്ടും കാണാം.